പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് പലരും അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോക്കാണ് കൂടുതൽ ആൾക്കാരും കണ്ടിട്ടുണ്ടായിരുന്നതും അതുപോലെ തന്നെ അതിൽ പല രീതിയിലുള്ള ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തന്നെ നൽകുന്ന സൗജന്യമായിട്ട് നൽകുന്ന ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, ലാൻഡ്സ്കേപ്പ് ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കോഴ്സായിട്ട് ബന്ധപ്പെട്ടാണ് വന്നിട്ടുള്ളത്. ഈ കോഴ്സ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ജോയിൻ ചെയ്യാം. മലയാളത്തിലാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ നമ്മളെ മുറ്റവും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ നമ്മളെ ലാൻഡ്സ്കേപ്പ് ഭാഗങ്ങളൊക്കെ നമ്മൾ ഡിസൈനിങ്, കൺസ്ട്രക്ഷൻ, പ്ലാന്റിങ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ പഠിക്കുന്ന രീതിയിലുള്ള കോഴ്സാണ് ലാൻഡ്സ്കേപ്പിംഗ് കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കോഴ്സ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ ആകെ നിങ്ങൾക്ക് വേണ്ടത് ഒരു mail I D, mobile number, പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ പേര് കാര്യങ്ങളൊക്കെ ടൈപ്പ് എന്റർ ചെയ്തിട്ട് നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓൾറെഡി ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ലാൻഡ്സ്കേപ്പിംഗ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സൗജന്യമായിട്ട്, പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ഈ കോഴ്സ് കൊടുക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി അതിൻ്റെ വെബ്സൈറ്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് ഈ കോഴ്സ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഈ കോഴ്സിൽ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞ് മനസ്സിലാക്കാം. നമുക്ക് ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ്. ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഏത് ദിവസവും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്, കോഴ്സിൽ എൻറോൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലാസ് ആരംഭിക്കുന്നത് ഫെബ്രുവരി പത്താം തീയതി, അതായത് ഒമ്പതാം തീയതി രജിസ്ട്രേഷൻ അവസാനിച്ച് പത്താം തീയതി ക്ലാസ് ആരംഭിക്കുന്നതാണ്. ഏകദേശം ഒരു ഇരുപത്തിരണ്ടോളം ദിവസം ക്ലാസ്സുകൾ ഉണ്ടാവുന്നതാണ് പിന്നെ യൂണിവേഴ്സിറ്റീൻ്റെ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ പത്ത് സെഷനിലായിട്ടാണ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാമെന്ന് പറയുന്നുണ്ട്. മലയാളത്തിലാണ് ക്ലാസ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നെങ്കിലോ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പുമായിട്ട് വർക്ക് വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ അതിൽ താല്പര്യമുള്ളവർക്കും കുറച്ചുകൂടി ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കോഴ്സ് കൂടിയാണ് ഈ പറയുന്ന ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ലാൻഡ്സ്കേപ്പിംഗ് കോഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, നമുക്ക് ഡെയിലി ഒരു മുപ്പത് മിനിറ്റ് മുതൽ വൺ ഹവർ വരെയുള്ള, ഒരു മണിക്കൂർ വരെയുള്ള ക്ലാസ്സുകളാണ് ഈ പത്ത് സെഷനിലായിട്ട് കിട്ടുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അറ്റൻഡ് ചെയ്തപ്പം നമ്മൾ തേനീച്ച കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല അടി നല്ല രീതിയിലുള്ള കോഴ്സുകളും കാര്യങ്ങളൊക്കെയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല കണ്ടൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളും നമുക്ക് ട്രെയിനിങ് ലെവലിൽ നമുക്ക് പ്രാക്ടീസ് ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് അതിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പം കൂടുതൽ ആൾക്കാരും പിന്നെ മറ്റു വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമുക്ക് ഈ കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് ലിങ്ക് വഴി കിട്ടുന്നില്ല എങ്കിൽ ചിലപ്പം ഹാങ് ആയിട്ട് അങ്ങനെ കിട്ടാത്ത ഒരു അവസരം വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ നിങ്ങൾ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എന്ന് ടൈപ്പ് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്റർ ഫോർ ഇ ലേണിംഗ് എന്ന് പറഞ്ഞൊരു ലിങ്ക് നിങ്ങൾക്ക് സെപ്പറേറ്റ് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് രജിസ്ട്രേഷൻ പോകുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം ഈ പറഞ്ഞ കോഴ്സുകളിലേക്ക്, പലതരത്തിലുള്ള കോഴ്സുകൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി സൗജന്യമായിട്ടും ചെറിയ പേയ്മെൻറ്റോടു കൂടിയൊക്കെ നടത്തുന്നുണ്ട്. ആ കോഴ്സിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ കോഴ്സ് കൃത്യമായിട്ട് പഠിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.